ഹലോ, ഗുഡ് മോർണിംഗ് എല്ലാവർക്കും. ചെമ്പനീർ പൂവിൻ്റെ ഒരു മൂന്ന് അപ്കമിങ് എപ്പിസോഡ് റിവ്യൂയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്നലെ നമ്മൾ അപ്ലോഡ് ചെയ്ത എപ്പിസോഡുകളുണ്ടല്ലോ, അതിൻ്റെ ബാലൻസ് ആയിട്ടുള്ള എപ്പിസോഡ് റിവ്യൂ ആണ് ഇപ്പോൾ നമ്മൾ പറയാനായിട്ട് പോകുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് റിവ്യൂയിലോട്ട് കിടക്കാം. തുടക്കത്തിലേ തന്നെ നമ്മുടെ ഭാമയാണ് കാണിക്കുന്നത്. ഭാമ വന്ന് അലമാര തുറന്ന് നോക്കുകയാണ്. അലമാര തുറന്നതും ഭാമ ആകെ ഞെട്ടുകയാണ് കേട്ടോ. കാരണം രണ്ട് ലക്ഷം രൂപ അവിടെ കാണുന്നില്ല. ഭാമ വേഗം തന്നെ ചന്ദ്രയെ വിളിക്കുകയാണ്. ചന്ദ്ര അകത്തേക്ക് ചെല്ലുന്നതും ഭാമ പറയുകയാണ്, രണ്ട് ലക്ഷം രൂപ കാണുന്നില്ല ചന്ദ്രയെന്ന് പറയുകയാണ്. അപ്പോൾ ചന്ദ്ര ചോദിക്കുകയാണ്, ഭാമയെ നീ വേറെ എവിടെയെങ്കിലും വെച്ചിട്ടുണ്ടാവും, അല്ലെങ്കിൽ നിന്റെ കയ്യിൽ നിന്ന് അത് ചിലവായി പോയോ, അല്ലെങ്കിൽ എവിടെയാണ് നീ വെച്ചിരിക്കുന്നത്, ഇവിടെ തന്നെയാണോ വെച്ചിരിക്കുന്നത്, ഓർമ്മ നഷ്ടപ്പെട്ട് നീ വേറെ വല്ലയിടത്തും വെച്ചിട്ടുണ്ടോ, കൃത്യമായിട്ടൊന്ന് നോക്ക് എന്ന് പറയുകയാണ്. എങ്ങനെയൊക്കെ തപ്പിയിട്ടും രണ്ട് ലക്ഷം രൂപ കിട്ടാതെ വരുമ്പോൾ ചന്ദ്ര പറയുകയാണ്, എങ്കിൽ പിന്നെ ഒരു കാര്യം നോക്ക്, നിന്റെ സ്വർണ്ണമൊക്കെ നഷ്ടപ്പെട്ടിട്ടുണ്ടോ എന്നൊന്ന് നോക്കെന്ന് പറയുകയാണ്. അങ്ങനെ ഇത് കേട്ടതും ഭാമ സ്വർണം നഷ്ടപ്പെട്ടിട്ടുണ്ടോ എന്ന് നോക്കുകയാണ്. അപ്പോൾ സ്വർണ്ണമൊന്നും നഷ്ടപ്പെട്ടിട്ടില്ല. അപ്പം ഇത് കാണുന്ന ചന്ദ്ര പറയുകയാണ്, ഏ ഇനി എന്ത് ചെയ്യും, താഴെയാണെങ്കിൽ സാരി കച്ചവടക്കാർ നിൽക്കുന്നു. അങ്ങനെ സാരി വാങ്ങാൻ നിന്ന ചന്ദ്രയാണെങ്കിൽ അവരെ പറഞ്ഞു വിടുകയാണ്, എൻ്റെ കയ്യിൽ ഇപ്പോൾ പൈസ ഇല്ല, പിന്നീട് വാങ്ങിച്ചോളാന്ന് പറഞ്ഞ് സാരി അവർക്ക് തിരികെ കൊടുക്കുകയാണ്. അതിനുശേഷം ചന്ദ്ര പറയുകയാണ്, അല്ല നിന്റെ സ്വർണം നഷ്ടപ്പെട്ടിട്ടില്ല, എൻ്റെ പണം മാത്രമാണ് നഷ്ടപ്പെട്ടിരിക്കുന്നത്. അങ്ങനെയെങ്കിൽ ഈ പൈസ മാത്രം എടുത്തിട്ട് പോയത് ആരായിരിക്കും? ഈ റൂമിൽ ഇന്ന് നമ്മളല്ലാതെ മറ്റാരായിരിക്കും വന്നിരിക്കുകയെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ഈ സമയത്ത് ഭാമ പറയുകയാണ്, നമ്മളല്ലാതെ പുറത്തുനിന്ന് ആരും തന്നെ വന്നിട്ടില്ല, സ്റ്റുഡൻസ് ആണെങ്കിൽ നമ്മുടെ ചുറ്റുവട്ടം തന്നെ ഉണ്ടായിരുന്നു, അവരൊരിക്കലും ഈ റൂമിലോട്ട് വന്നിട്ടില്ല. അങ്ങനെയാണെങ്കിൽ പൈസ എടുത്തത് ആരായിരിക്കും എന്നിവരിങ്ങനെ ചിന്തിക്കുകയാണ്. ഈ സമയത്താണ് നമ്മുടെ ചന്ദ്രയുടെ കുരുട്ടുബുദ്ധിയിൽ ഒരു കാര്യം ഓർമ്മ വരുന്നത്. നമ്മുടെ രേവതി പൂവാ പൂ കൊടുക്കാനായിട്ട് ഭാമയുടെ അടുത്ത് വരുന്നുണ്ട്. അതിനുശേഷം മഴക്കാറാന്നും പറഞ്ഞുകൊണ്ട് മുകളിൽ കയറി തുണിയൊക്കെ എടുത്തുകൊണ്ട് വന്ന് ഈ റൂമിലിരുന്നാണ് എന്ത് ചെയ്യുന്നത്, തുണിയൊക്കെ മടക്കി കട്ടിലിൽ വെച്ച് കൊടുത്ത് പോകുന്നത് കേട്ടോ. ഇതോർത്ത ചന്ദ്ര പറയുകയാണ്, ആ കള്ളൻ കപ്പലിൽ തന്നെയുണ്ട്, വേറെ ആരുമല്ല ഈ പൈസ എടുത്തിരിക്കുന്നത്, രേവതി തന്നെയാണ്, അവളല്ലേ നമ്മളല്ലാതെ ഈ വീട്ടിലേക്ക് വന്നിരിക്കുന്നതെന്ന് പറയുകയാണ്. ഇത് കേൾക്കുന്ന ഭാമ പറയുകയാണ്, നോക്ക് നീ എന്തീ പറയുന്നതെന്ന് വല്ല ധാരണ നിനക്കുണ്ടോ? നിന്റെ മരുമകളെ കുറിച്ചിട്ടാണ് നീ ഇത്തരത്തിൽ വർത്താനം പറയുന്നതെന്ന് പറയാണ്. ഇത് കേൾക്കുന്ന ചന്ദ്ര പറയുകയാണ്, അതിനിപ്പോൾ എന്തത്ര തെറ്റ്, അവള് അവളും അവളുടെ കുടുംബമൊക്കെ കള്ള കുടുംബങ്ങളാണ്, അവർ കട്ടുകൊണ്ടൊക്കെയല്ലേ ജീവിക്കുന്നത്, കട്ടും മോഷ്ടിച്ച് നടക്കുന്ന അവളുടെ ആങ്ങള, ഹേ അപ്പോൾ തീർച്ചയായിട്ടും അവൾ തന്നെയായിരിക്കുള്ളൂ ഈ പൈസ എടുത്തിരിക്കുന്നത്. അവളുടെ ആങ്ങളെ കേസിൽ നിന്ന് പിൻവലിക്കാൻ വേണ്ടി വക്കീലിന് അഞ്ച് ലക്ഷം രൂപ അവൾ കൊടുക്കേണ്ടതായിട്ട് വന്നു. അപ്പോൾ നല്ല കടമുണ്ട്. അങ്ങനെ നോക്കുമ്പോൾ ഈ രണ്ട് ലക്ഷം രൂപ എടുത്തുകൊണ്ട് വന്നിട്ട് കടം അടയ്ക്കാന്ന് വിചാരിച്ച് കാണും എന്ന് പറയുകയാണ്. അപ്പോഴേക്കും ഭാമ ചോദിക്കുകയാണ്, നീ ഇതെന്തൊക്കെയാ പറയുന്നത്, ഇവിടെ രണ്ട് ലക്ഷം രൂപയുണ്ടെന്ന് എങ്ങനെയാണ് രേവതിക്ക് അറിയാവുന്നത്, ഇത് വേറെ ആർക്കും അറിയില്ലാത്തൊരു കാര്യമല്ലേ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും ഭാമ പറയുകയാണ്, ഇവിടെ രണ്ട് ലക്ഷം രൂപയുണ്ടെന്ന് രേവതിയോട് ചിലപ്പോൾ വക്കീൽ പറഞ്ഞു കാണും, ചിലപ്പോൾ ഇതിൽ സച്ചിക്കും കൈയുണ്ടാവും. സച്ചിയെ വിളിച്ച് വക്കീൽ ഞാൻ രണ്ട് ലക്ഷം രൂപ വാങ്ങിച്ചിട്ടാണ് ഈ കേസ് പിൻവലിച്ചതെന്ന് പറഞ്ഞിട്ടുണ്ടാവും. അങ്ങനെ അറിഞ്ഞ സച്ചിയായിരിക്കുള്ളൂ രേവതിയെ വീട്ടിലേക്ക് പറഞ്ഞു വിട്ടിരിക്കുന്നത്. അപ്പോൾ ഭാമ പറയുകയാണ്, ഒരിക്കലും അത് സത്യമല്ല, രേവതി അങ്ങനത്തെ ഒരു പെൺകുട്ടിയല്ല. മാത്രമല്ല രേവതിയെ ഞാനാണ് വിളിച്ചു വരുത്തിയത്, അല്ലാതെ രേവതിയായിട്ട് വന്നതല്ല എന്ന് പറയുകയാണ്. അപ്പോഴേക്കും ചന്ദ്ര പറയുകയാണ്, നീ ഇങ്ങനെ കണ്ണടച്ചവളെ വിശ്വസിക്കൊന്നും വേണ്ട, നീ വിളിച്ചു വരുത്തിയത് അവക്കൊരു തക്കമായിട്ടിരുന്നിട്ടുണ്ടാവും, എന്തായാലും അവൾ തന്നെയാണ് ഈ പൈസ എടുത്തുകൊണ്ട് പോയത്. അപ്പോഴത്തേക്കും ഭാമ പറയുകയാണ്, നീ എന്താ ഇങ്ങനെയൊക്കെ രേവതിയെ പറയുന്നത്, മറ്റെന്ത് പറഞ്ഞാലും ഞാനതൊക്കെ വിശ്വസിക്കാം, പക്ഷെ രേവതി ഒരിക്കലും ഒരാളുടെയും പൈസ മോഷ്ടിക്കുന്നൊരു പെൺകുട്ടിയല്ല. എത്രയോ തവണ രേവതി ഇവിടെ വന്നിരിക്കുന്നു, എത്രയോ തവണ എനിക്ക് ഓരോ ഹെൽപ്പൊക്കെ ചെയ്തിരിക്കുന്നു. അങ്ങനെയാണെങ്കിൽ അന്നൊന്നും ഇല്ലാത്ത രീതിയിൽ രേവതി ഇപ്പം എന്തിനാ പഴിക്കുന്നത്? അന്നൊന്നും ഇവിടെ നിന്നൊന്നും കാണാതെ പോയിട്ടില്ല ചന്ദ്രേ, നീ ആവശ്യമില്ലാത്ത വർത്താനം പറയരുത്, ഞാൻ ഒരിക്കലും രേവതിയെ സംശയിക്കില്ല ഈ കാര്യത്തിനെന്ന് പറയാണ്. അപ്പം ഇത് കേൾക്കുന്ന ചന്ദ്ര പറയാണ്, നീ സംശയിക്കേണ്ട, പക്ഷെ എനിക്ക് നല്ല സംശയമുണ്ട്, നീ ഒരു കാര്യം ചെയ്യ്, സച്ചിയെ വിളിച്ചിട്ട് രേവതി ഇങ്ങനെ പൈസ എടുത്ത് എനിക്ക് തിരിച്ചു തരാൻ വേണ്ടി പറയാൻ പറയാണ്. അപ്പോൾ ഇത് കേൾക്കുന്ന ഭാമ പറയാണ്, ഒരു കാരണവശാലും ഞാൻ രേവതിയെ വിഷമിപ്പിക്കുന്ന രീതിയിൽ സംസാരിക്കില്ല ചന്ദ്ര, അത് ഓർക്കണ്ടെന്ന് പറയാണ് കേട്ടോ. അങ്ങനെ ചന്ദ്ര പറയുകയാണ്, എങ്കിൽ പിന്നെ ഒരു കാര്യം ചെയ്യാം, ഞാൻ മിസ് കോൾ അടിക്കുമ്പോൾ നീ എന്നെ തിരിച്ചു വിളിച്ചാൽ മതി, ഞാൻ വീട്ടിലേക്ക് ചെല്ലട്ടെ എന്ന് പറയുകയാണ്. അടുത്ത സീനിൽ നമ്മുടെ ചന്ദ്ര വീട്ടിലേക്ക് ചെല്ലുകയാണ്. ഈ സമയത്ത് രേവതിക്കാണെങ്കിൽ ഒരു എന്താ ഇവൻറ്റ് മാനേജ്മെൻറ്റിൻ്റെ ഒരു ചെറിയൊരു ഡെക്കറേഷൻ വർക്കൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ രേവതി അത് സന്തോഷത്തോടുകൂടി വീട്ടിൽ വന്ന് പറയുകയാണ്, ഒന്നര ലക്ഷം രൂപ അതാണ് ഞാൻ അവരോട് പറഞ്ഞിരിക്കുന്നത്, ആദ്യം നമ്മൾ തന്നെ പൈസ ഇറക്കിയിട്ട് ചെയ്യണം, അതിനുശേഷം അവർ നമുക്ക് എല്ലാം കഴിയുമ്പോഴേ പൈസ തരുള്ളൂ എന്നൊക്കെ പറയുകയാണ്. അപ്പോഴേക്കും രവീന്ദ്രൻ പറയുക, അല്ലെങ്കിലും എനിക്ക് നല്ല വിശ്വാസമുണ്ട്, എൻ്റെ മോള് എന്തിനിറങ്ങിയാലും മിടുമിടുക്കിയായിട്ട് അതിൽ ജയം കണ്ടിട്ടേ വരുള്ളൂ എന്ന് എനിക്ക് ഉറപ്പായിരുന്നു, നിങ്ങൾ വലിയ നിലയിലെത്തുമെന്ന്, അതിൻ്റെ ആദ്യ പടി തന്നെയാണ് ഇതൊക്കെ എന്നൊക്കെ ഇങ്ങനെ പറയാണ് കേട്ടോ. അപ്പോൾ ഈ സമയത്താണ് ചന്ദ്ര പുറത്തുനിന്ന് ഇങ്ങനെ കയറി വരുന്നത്. അപ്പോൾ സച്ചി പറയുകയാണ്, എടി പൈസ നമ്മൾ ഒരു ലക്ഷത്തോളം ഒപ്പിക്കണമല്ലോ, അതിനൊന്നും യാതൊരു കുഴപ്പമില്ല, എങ്ങനെയെങ്കിലും നമുക്ക് ഒരു ലക്ഷം രൂപ ഒപ്പിക്കാം, നീ അവർക്ക് ഓർഡർ കൊടുത്തോളാൻ പറയുകയാണ്. അപ്പോൾ ഇത് കേൾക്കുന്ന ചന്ദ്രയാണെങ്കിൽ ഓർഡർ കൊടുത്തോളാനല്ല, ഓർഡർ വാങ്ങിച്ചോളാൻ പറയുകയാണ്. അപ്പോഴേക്കും ചന്ദ്ര കയറി വരികയാണല്ലോ. അപ്പോൾ ചന്ദ്ര ഇങ്ങനെ പറയുകയാണ്, ഇനിയിപ്പോൾ ഓർഡർ വാങ്ങുന്നതിനും അല്ലാത്തതിനും ഒക്കെ ഇവൻ്റെ കയ്യിൽ പൈസയ്ക്ക് യാതൊരു പഞ്ഞും ഉണ്ടാവില്ല, എൻ്റെ രണ്ട് ലക്ഷം രൂപ രണ്ടും കൂടെ അറിഞ്ഞുകൊണ്ടുള്ളൊരു പണിയായിരിക്കുള്ളൂ, ഇന്ന് തന്നെ ഈ കള്ളത്തിനെ കയ്യോടുകൂടെ ഞാൻ പിടിക്കുന്നുണ്ടെന്ന് നമ്മുടെ ചന്ദ്ര മനസ്സിൽ വിചാരിക്കുകയാണ് കേട്ടോ. ഈ സമയത്ത് രേവതിയോട് ചന്ദ്ര ചോദിക്കുകയാണ്, കറക്കമൊക്കെ കഴിഞ്ഞിട്ട് ഇപ്പോഴാണോ വീട്ടിൽ കയറുന്നതെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ രേവതി പറയുകയാണ്, അമ്മേ ഞാൻ കറങ്ങിയൊന്നും അല്ലല്ലോ നടക്കുന്നത്, ഞാൻ എൻ്റെ ജോലിയായിട്ട് പോകുന്നതല്ലേ, ഞാൻ എല്ലാവർക്കും ചായ എടുക്കാമെന്ന് പറഞ്ഞ് രേവതി ചായ എടുക്കാൻ പോവാണ്. ഈ സമയത്ത് ചന്ദ്ര നമ്മുടെ ഭാമയ്ക്ക് മിസ് കോൾ അടിക്കുകയാണ്. അപ്പോൾ ഭാമ മനസ്സിൽ വിചാരിക്കുകയാണ്, ചന്ദ്ര പറഞ്ഞല്ലോ ചന്ദ്ര മിസ് കോൾ അടിച്ചു കഴിയുമ്പോഴത്തേക്കും ഞാൻ തിരിച്ചു വിളിക്കണമെന്ന്, എന്തായിരിക്കോ അവളുടെ മനസ്സിൻ്റെ പ്ലാൻ എന്നും പറഞ്ഞിട്ട് ഭാമ തിരിച്ചു വിളിക്കുകയാണ്. തിരിച്ചു വിളിക്കുന്ന സമയത്ത് ചന്ദ്ര ഭയങ്കര ഷോക്കാവുന്നത് പോലെയൊക്കെ അഭിനയിക്കുകയാണ് കേട്ടോ. എന്ത്, നിന്റെ പൈസ കാണുന്നില്ലേ? രണ്ട് ലക്ഷം രൂപ അലമാരയിൽ വെച്ചതാണെന്നോ? ഏ അവിടെ വേറെ ആരും വന്നില്ലാന്നോ? ഏ രേവതി മാത്രമാണ് അവിടെ വന്നതെന്നോ? നീ എന്താ ഉദ്ദേശിക്കുന്നത്? നീ രേവതിയെ സംശയിക്കുന്നുണ്ടോ എന്നൊക്കെ ചോദിക്കുകയാണ് കേട്ടോ. ഇത് കേട്ടതും നമ്മുടെ സച്ചിയും രേവതിയും അതുപോലെ തന്നെ ശ്രുതിയും ശ്രുതിയും വർഷയും എല്ലാവരും ഷോക്കായി പോവാണ് കേട്ടോ.
ഏ അപ്പോഴത്തേക്കും രേവതി അങ്ങ് കരയാൻ തുടങ്ങുകയാണ്. ഞാനോ ഞാനൊരിക്കലും അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞ് രേവതി കരയാൻ തുടങ്ങുകയാണ് കേട്ടോ. ഈ സമയത്ത് നമ്മുടെ സച്ചിയാണെങ്കിൽ രേവതിയോട് പറയുകയാണ്, നീ കരയാതിരിക്കുന്നു പറഞ്ഞുകൊണ്ട് ഭാമാൻറ്റി വിളിക്കുന്ന ഫോണുണ്ടല്ലോ, ചന്ദ്രയുടെ കയ്യിലിരിക്കുന്ന ഫോൺ, ആ ഫോണങ്ങ് തട്ടിപ്പറിച്ചിട്ട് ഭാമയോട് ചോദിക്കുകയാണ്, എന്താ ഭാമാൻറ്റി ഇങ്ങനെയൊക്കെ പറയുന്നത്? നിങ്ങളെ സ്വന്തം ആൻറ്റിയായിട്ട് കണക്കാ കണക്കാക്കിയല്ലേ പെരുമാറുന്നത്, എന്നിട്ട് ആൻറ്റി എന്താ ഇങ്ങനെയൊക്കെ വിളിച്ചു പറയുന്നത്? അത്ര വിശ്വാസമില്ലേ ആൻറ്റിക്ക് രേവതിയെ? രേവതി ഇന്നും ഇന്നലെ ആൻറ്റി കാണാൻ തുടങ്ങിയതല്ലല്ലോ, കഴിഞ്ഞ കുറേ നാളായിട്ട് ആൻറ്റിയുടെ വീട്ടിൽ പൂ കൊണ്ടുവരുന്നത് രേവതിയാണ്. എത്രയോ തവണ ആൻറ്റിയുടെ വീട്ടിൽ പല കാര്യങ്ങൾക്ക് രേവതി വന്നിരിക്കുന്നു, അപ്പോഴൊന്നുമില്ലാത്ത സംശയം എന്താ ആൻറ്റി ഇപ്പോൾ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും ഭാമയ്ക്കാണെങ്കിൽ ഒന്നും പറയാൻ കിട്ടുന്നില്ല കേട്ടോ. ഭാമ ഇതൊന്നും പറഞ്ഞിട്ടില്ലല്ലോ, അത് കാരണം ഭാമ നിന്നുകൊണ്ട് മോനെ പൈസ എന്നൊക്കെ പറയുകയാണ്. അപ്പോഴേക്കും സച്ചി പറയുകയാണ്, പൈസ കാണുന്നില്ലെങ്കിലേ പോലീസ് സ്റ്റേഷനിൽ കംപ്ലൈൻ്റ് ആണ് കൊടുക്കേണ്ടതെന്ന് പറയുകയാണ്. അപ്പോൾ ഇതൊക്കെ കേട്ടുകൊണ്ട് ശരിക്കും പൈസ അടിച്ചു മാറ്റിയ ശ്രുതി അവിടെ നിൽക്കുന്നുണ്ടല്ലോ, ശ്രുതി വെട്ടി വേർക്കാൻ തുടങ്ങുകയാണ്. ദൈവമേ, പോലീസ് സ്റ്റേഷനിൽ കംപ്ലൈൻറ്റ് കൊടുത്താൽ എൻ്റെ പേര് പുറത്തു വരുമല്ലോ എന്നുള്ളൊരു ഭയപ്പാടിൽ നമ്മുടെ ശ്രുതി ഇങ്ങനെ നിൽക്കുകയാണ്. അങ്ങനെ സച്ചി ഫോണങ്ങ് കട്ട് ചെയ്യുകയാണ്. ഈ സമയത്ത് സച്ചി അമ്മയോട് ചോദിക്കുകയാണ്, എന്താ അമ്മ പറഞ്ഞു വരുന്നതെന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും ചന്ദ്ര പറയുകയാണ്, അതെ, ഭാമയുടെ പൈസ കാണുന്നില്ല, രണ്ട് ലക്ഷം രൂപ അവളുടെ മകൻ അവൾക്ക് അയച്ചു കൊടുത്ത പൈസയാണ്, ആ പൈസ കാണാതെ പോയി. ഞങ്ങളുടെ ഡാൻസ് പഠിപ്പിക്കുന്ന കുട്ടികളും രേവതിയും മാത്രമാണ് ആ വീട്ടിലേക്ക് എക്സ്ട്രാ വന്നിട്ടുള്ളൂ. പിന്നെ എൻ്റെ ഡാൻസ് പഠിപ്പിക്കുന്ന കുട്ടികളൊക്കെ നല്ല കുട്ടികളാണ്, അവരാരും അങ്ങനത്തെ പരിപാടി ചെയ്യാനായിട്ട് പോകുന്നില്ല. പിന്നെയുള്ളത് ഇവളാണ്, ഈ പൂ കെട്ടുന്നവളാണ്, ഇവള് മാത്രമായിരിക്കുള്ളൂ ആ പൈസ എടുത്തിട്ടുണ്ടെങ്കിൽ എടുക്കാനായിട്ടുള്ള സാധ്യതയുള്ളൂ എന്ന് പറയുകയാണ്. അപ്പോൾ ഇത് കേൾക്കുന്ന രവീന്ദ്രൻ പറയുകയാണ്, ചന്ദ്രേ നീ ഇതെന്താ ഈ പറയുന്നതെന്ന് വല്ല ബോധമുണ്ടോ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും ചന്ദ്ര പറയുകയാണ്, നല്ല ബോധത്തിൽ തന്നെയാണ് ഞാനീ പറയുന്നത്, എനിക്കിപ്പോൾ രണ്ട് ലക്ഷം രൂപ വേണം, നിങ്ങളൊന്ന് പറ, എടുത്തിട്ടുണ്ടെങ്കിൽ അവളോടെങ്കിൽ തരാൻ പറ എന്ന് പറയുകയാണ്. അപ്പോൾ ഇത് കേൾക്കുന്ന നമ്മുടെ രേവതി പറയുകയാണ്, അമ്മ എന്തിനാ അമ്മ അമ്മ ഇങ്ങനെയൊക്കെ പറയുന്നത്, ഞാൻ അങ്ങനെ ചെയ്തിട്ടില്ല, ഞാൻ അങ്ങനെ ചെയ്യുമെന്ന് അമ്മ വിശ്വസിക്കുന്നുണ്ടോ എന്ന് ചോദിക്കുകയാണ്. ഇത് കേൾക്കുന്ന ചന്ദ്ര പറയുകയാണ്, എങ്ങനെ വിശ്വസിക്കാതിരിക്കും, നിൻ്റെ ആങ്ങള നിൻ്റെ ആങ്ങള നല്ലൊരു കള്ളനല്ലേ, ഹാ അല്ലെങ്കിൽ തന്നെ അവനെൻ്റെ കയ്യിലത്തെ പൈസ അടിച്ചു മാറ്റിയിട്ട് ഞാനല്ലേ അവൻ്റെ പേരിൽ പോലീസ് കംപ്ലൈൻറ്റ് കൊടുത്തത്, എന്നിട്ട് അതെല്ലാം നീ എന്നോട് മറക്കണമെന്നാണ് പറയുന്നത്, നിൻ്റെ കുടുംബം മുഴുവൻ കള്ള കുടുംബമാണ്, നീയും ഒരു കള്ളത്തി തന്നെയാണ്, എനിക്ക് നന്നായിട്ടറിയാം, നീ തന്നെയാണ് ആ പൈസ അടിച്ചു മാറ്റിയിരിക്കുന്നത്, ചിലപ്പോൾ ഒരുപക്ഷെ ഇതിൻ്റെ പിന്നിൽ വേറെ പലരും ഉണ്ടാവും, നീ മര്യാദയ്ക്ക് എനിക്ക് ആ പൈസ തന്നോളാൻ പറയുകയാണ്. അപ്പോൾ ഇത് കേൾക്കുന്ന രവീന്ദ്രനും വർഷയൊക്കെ പറയുകയാണ്, ആൻറ്റി ഇങ്ങനെ ഒന്നും പറയാൻ നിൽക്കരുത്, ഒരിക്കലും രേവതി അങ്ങനെ ചെയ്യുന്ന ഒരാളല്ല, രേവതിയെ നമുക്ക് നേരത്തെ തുടങ്ങി അറിയാലോ. അപ്പോൾ ശ്രീകാന്തും പറയുകയാണ്, എന്തിനാ അമ്മ ഇങ്ങനെയൊക്കെ പറയുന്നത്, ഏട്ടത്തി അങ്ങനെ ചെയ്യുമെന്ന് അമ്മ വിചാരിക്കുന്നുണ്ടോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ശ്രുതി പറയുകയാണ്, അമ്മ പറയുന്നതിലും ചിലപ്പോൾ സത്യം ഉണ്ടാവും, വേറെ ആരും ആ വീട്ടിൽ വന്നിട്ടില്ലെങ്കിൽ പിന്നെ രേവതി അല്ലാതെ മറ്റാരാണ് എടുക്കാൻ സാധ്യത എന്ന് പറയുകയാണ് കേട്ടോ. അപ്പോൾ ഇത് കേൾക്കുന്ന നമ്മുടെ ശ്രുതിയുടെ കയ്യും കാലും ഒക്കെ വിറക്കാൻ തുടങ്ങുകയാണ്. ഈ സമയത്ത് ചന്ദ്ര പറയുകയാണ്, എനിക്കെൻ്റെ പൈസ വേണം ഇപ്പം താന്ന് പറയുകയാണ്. അപ്പോൾ ഇത് കേൾക്കുന്ന ശ്രുതി ചോദിക്കുകയാണ്, അല്ല അമ്മയുടെ പൈസയോ, അമ്മ എന്തിനിങ്ങനെ കരയുന്നത്? അല്ല എൻ്റെ പൈസയല്ല, എൻ്റെ കൂട്ടുകാരി ഭാമയും ഞാനും തമ്മിൽ പത്ത് മുപ്പത് വർഷത്തെ ബന്ധമുണ്ട്, അതെല്ലാം തകരാറിലാവും, ഞാൻ ഇനി എങ്ങനെ അവളുടെ മുഖത്ത് നോക്കും, ഈ കള്ളത്തിപ്പെണ്ണ് കാരണം എൻ്റെ ഫ്രണ്ട്ഷിപ്പല്ലേ തകരുന്നതെന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ ചന്ദ്ര അങ്ങ് കരയാൻ തുടങ്ങാം കേട്ടോ. ഇത് കേൾക്കുന്ന സച്ചിക്ക് അങ്ങ് ദേഷ്യം വരികയാണ്. ഇത് കേൾക്കുന്ന രവീന്ദ്രന് ദേഷ്യം വരികയാണ്. രവീന്ദ്രൻ പറയാണ്, ചന്ദ്ര നിന്റെ ഈ അഭിനയം എന്തിനാണെന്നുള്ളത് എനിക്ക് നന്നായിട്ടറിയാം. ഒരിക്കലും ചിലപ്പോൾ ആ വീട്ടിൽ നിന്ന് രണ്ട് ലക്ഷം രൂപ കളവ് പോയിട്ട് പോലും ഉണ്ടാവില്ല. നീ അഭിനയിക്കുന്നതായിരിക്കുള്ളൂ സച്ചിയും രേവതിയും ഈ വീട്ടിൽ നിന്ന് പുറത്താക്കാൻ വേണ്ടിയിട്ട്. അതായിരുന്നല്ലോ നിന്റെ ആഗ്രഹം. അതിന് വേണ്ടിയിട്ടാണല്ലോ നീ രേവതിയുടെ ആങ്ങളുടെ പേരിൽ പോലീസ് കംപ്ലൈൻറ്റ് വരെ കൊടുത്തത്. അപ്പോൾ നീ ഒന്ന് കേട്ടോ, എൻ്റെ മക്കൾ ഒരിക്കലും വീട്ടിൽ നിന്ന് പുറത്തേക്ക് പോവില്ല. അങ്ങനെ അവർ പോകുന്നുണ്ടെങ്കിൽ അന്ന് ഞാൻ മരിച്ചു എന്ന് നീ കൂട്ടിയാൽ മതി. എൻ്റെ മരണം കഴിയാതെ അവർ ഈ വീട്ടിൽ നിന്ന് പോവില്ല എന്ന് കട്ടായം നമ്മുടെ രവീന്ദ്രൻ അങ്ങ് പറയുകയാണ്. ഇത് കേൾക്കുമ്പോഴത്തേക്കും സച്ചിക്ക് ആകെ ടെൻഷനാവുക. സച്ചി പറയുകയാണ്, അച്ഛൻ ഇങ്ങനെയൊക്കെ പറയല്ലേ, അമ്മയുടെ സ്വഭാവം അറിയാലോ, എന്തായാലും ഈ കാര്യം നമുക്ക് എങ്ങനെയെങ്കിലും കണ്ടുപിടിക്കാം, അച്ഛൻ വിഷമിക്കാതിരിക്കുമെന്ന് പറയാണ്. അങ്ങനെ രേവതി എല്ലാവരോടും പറയുന്നുണ്ട് ഞാനങ്ങനെ കട്ടിട്ടൊന്നുമില്ല എന്ന് പറയുകയാണ്. അപ്പോൾ സച്ചി പറയുകയാണ്, അമ്മയുടെ സ്വഭാവം നിനക്കറിയാലോ, അമ്മ ഇങ്ങനെ ആരുടെയെങ്കിലും തലയിൽ തലയിൽ ഇങ്ങനെ പഴി കെട്ടി വെക്കുന്നൊരു പ്രകൃതക്കാരിയാണ്, നീ അതൊന്നോർത്ത് വിഷമിച്ച് കരഞ്ഞുകൊണ്ടിരിക്കേണ്ട കാര്യമില്ല എന്ന് പറയുകയാണ്. നീ വാന്നും പറഞ്ഞുകൊണ്ട് ടെറസിൻ്റെ മുകളിലേക്ക് നമ്മുടെ സച്ചി രേവതിയെയും കൂട്ടിക്കൊണ്ട് പോവാണ്. ഈ സമയത്ത് രേവതി ഭയങ്കരമായിട്ട് കരയുകയാണ്. എന്നിട്ട് പറയുകയാണ്, ഞാൻ ഒരിക്കലും ഇങ്ങനെയൊന്നും ചെയ്തിട്ടില്ല, ഒരിക്കലും ഞാൻ അങ്ങനെ ചിന്തിച്ചിട്ട് പോലുമില്ല. പൂക്കടയിൽ കച്ചവടം ചെയ്യുന്ന സമയത്ത് പോലും ഒരു രൂപ പോലും ഞാൻ കൂടുതൽ മേടിക്കാറില്ല. അർഹിക്കുന്ന കാശ് മാത്രമേ വാഴുള്ളൂ എന്ന് എന്നോട് എൻ്റെ അച്ഛൻ എപ്പോഴും പറയാറുണ്ട്. ഞാൻ ആ ഒരു രീതിയിൽ ജീവിക്കുന്ന ആളാണ്. എന്നിട്ട് ഈ കള്ളപ്പഴി ഞാൻ കേൾക്കേണ്ടി വന്നല്ലോ സച്ചിയേട്ടാ. കള്ളപ്പഴി അമ്മ പറഞ്ഞാലും എനിക്ക് കുഴപ്പമുണ്ടായിരുന്നില്ല. ഭാമാൻറ്റി വരെ എന്നെ സംശയിച്ചല്ലോ. ഞാൻ അവരെ എൻ്റെ സ്വന്തം ആൻറ്റിയായിട്ടല്ലേ കണക്കാക്കിയത്. എന്നിട്ടും അവരെന്തുകൊണ്ടാണ് എന്നെ ഇങ്ങനെ കള്ളത്തിയാക്കിയത് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ട് നമ്മുടെ രേവതി കരയാണ്. അപ്പോൾ ഈ സമയത്ത് നമ്മുടെ സച്ചി പറയുകയാണ്, എൻ്റെ പൊന്നു രേവതി, നീ കരയാതിരിക്കുക. ഭാമാൻറ്റി ആണോ ആ പറഞ്ഞതെന്ന് ആർക്കറിയാം. അമ്മ തന്നെ പറയുന്നു, അമ്മ തന്നെ കരയുന്നു, അമ്മ തന്നെ ഓരോന്ന് വിളിച്ചു പറയുന്നു. ഭാമാൻറ്റി ഒരിക്കലും അങ്ങനെ പറയാനുള്ള സാധ്യതയില്ല. കാരണം ഭാമാൻറ്റി ഒരിക്കലും ഒരാളുടെയും മനസ്സ് വിഷമിപ്പിക്കുന്ന രീതിയിൽ സംസാരിക്കാറില്ല. അമ്മ തന്നെ പണ്ട് തൊട്ടേ എന്തെങ്കിലുമൊക്കെ നമ്മുടെ മനസ്സ് വിഷമിക്കുന്ന രീതിയിൽ പറഞ്ഞാൽ തന്നെ ഭാമാൻറ്റി അതിന് സൈഡ് നിൽക്കാറില്ല. അങ്ങനെ പറയരുത് ചന്ദ്രനെ ഭാമാൻറ്റി പറയാറുള്ളൂ. അങ്ങനെയെങ്കിലും ഭാമാൻറ്റി ആവില്ല ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ടാവുക. അമ്മയുടെ മനസ്സിലെ സങ്കല്പം അമ്മ വിളിച്ചു പറഞ്ഞതാവാനാണ് സാധ്യത. എന്തായാലും ഞാൻ ഭാമാൻറ്റിനെ ഒന്ന് കാണട്ടെ എന്ന് പറയുകയാണ്. ഇപ്പം രേവതി പറയുകയാണ്, ഞാൻ ഇനി എന്ത് ചെയ്യാനാ സച്ചിയേട്ടാ, ഇതെങ്ങാനും ഞാൻ പൂ കൊടുക്കുന്ന വീടുകളിൽ ആരെങ്കിലും അറിഞ്ഞാൽ ഇനി എനിക്ക് പൂ കൊടുക്കാൻ പറ്റുമോ? പലപ്പോഴും പൂ കൊടുക്കാൻ പോകുമ്പോൾ അവർ തന്നെയാണ് പൂജാ റൂമിൽ എന്നോട് പൂ വെക്കാൻ പറയുന്നത്. ഞാനാണ് പലപ്പോഴും പല വീടുകളിലും കയറി പൂ വെക്കുന്നത് തന്നെ. ഇനിയിപ്പോൾ അവരുടെ വിശ്വസ്തതയൊക്കെ നഷ്ടപ്പെടില്ലേ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ സ സച്ചി പറയുകയാണ്, പ്രശ്നങ്ങളിങ്ങനെ വരെയും പോവുകയൊക്കെ ചെയ്യും എന്ന് വിചാരിച്ചിങ്ങനെ കരഞ്ഞുകൊണ്ടിരുന്നിട്ടൊരു കാര്യമില്ല. നീ എന്താ നിൻ്റെ വീട്ടിലോട്ട് പോകുന്നുണ്ടോ? വേണമെങ്കിൽ വീട്ടിലേക്ക് പൊയ്ക്കോളാൻ പറയുകയാണ്. അപ്പോൾ രേവതി ചോദിക്കുകയാണ്, സച്ചിയേട്ടൻ എന്നെ സംശയിച്ചുകൊണ്ടാണോ ഈ പറയുന്നത്? ഞാൻ വീട്ടിൽ ചെന്ന് നിൽക്കാനാണോ പറയുന്നതെന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും സച്ചി പറയുകയാണ്, എൻ്റെ പൊന്നു രേവതി, ഞാൻ അങ്ങനെയല്ല പറഞ്ഞത്.
ഇവിടെ നിന്ന് കഴിഞ്ഞാൽ അമ്മ എന്തെങ്കിലും അതും ഇതൊക്കെ പറഞ്ഞ് നിന്നെ കുത്തി കാണിച്ചുകൊണ്ടിരിക്കും. വീട്ടിലാണെങ്കിൽ സമാധാനമായിട്ട് നിൽക്കാലോ, അതുകൊണ്ടേ പറഞ്ഞെന്നുള്ളൂ എന്ന് പറഞ്ഞാൽ ചേ അതുകൊണ്ടാണ് പറഞ്ഞതെന്ന് സച്ചി പറയുകയാണ്. ഈ സമയത്ത് രേവതി പറയുകയാണ്, വേണ്ട വേണ്ട, എൻ്റെ വീട്ടിൽ ആരും അറിയണ്ട. കാരണം അല്ലെങ്കിൽ തന്നെ ഇപ്പോഴാണ് ശരത്തിൻ്റെ പ്രശ്നമൊക്കെ ഒന്ന് മാറിയത്. ഇപ്പോഴായിരിക്കുള്ളൂ അമ്മയും അനിയത്തിയൊക്കെ സമാധാനമായിട്ട് അവിടെ ഇരിക്കുന്നത്. ഇനിയിപ്പോൾ എന്നെ കൂടി ഇങ്ങനെ പെടുത്തിയെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ അമ്മയ്ക്ക് ഒട്ടും സമാധാനപ്പെടു സമാധാനം കിട്ടില്ല. അതുകൊണ്ട് അവരൊന്നും അറിയണ്ടെന്ന് പറയുകയാണ്. ഞാൻ ഇവിടെ തന്നെ നിന്നോളാം എന്ന് പറയുകയാണ് കേട്ടോ. അങ്ങനെ സച്ചി എന്ത് ചെയ്യുകയാണെന്ന് വെച്ചാൽ അടുത്ത സീനിൽ നേരെ ഭാമയുടെ അടുത്ത് ചെല്ലുകയാണ്. ഭാമയുടെ വീട്ടിൽ ചെല്ലുന്നതും ഭാമ സച്ചിയെ കാണുമ്പോഴത്തേക്കും ഞെട്ടുകയാണ് കേട്ടോ. അപ്പോൾ ഭാമ പറയുകയാണ്, എന്താ മോനെ സച്ചി നീ ഇങ്ങോട്ട് വന്നേ? അല്ല ആൻറ്റി, എനിക്ക് കുറച്ച് കാര്യങ്ങൾ അറിയാനുണ്ടായിരുന്നു, അതറിയാൻ വേണ്ടിയിട്ടാണ് ഞാനിവിടെ വന്നത്. ആൻറ്റി കേട്ടിട്ടുണ്ടാവുമല്ലോ പ്രശ്നങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത്. അമ്മ പറഞ്ഞറിഞ്ഞു ആൻറ്റിയുടെ രണ്ട് ലക്ഷം രൂപ കാണാതെ പോയെന്ന്. രേവതിയാണെങ്കിൽ ഭയങ്കര കരച്ചിലാണെന്ന് പറയുകയാണ്. അപ്പോഴേക്കും ഭാമ പറയുകയാണ്, ആ ആ മോനെ രണ്ട് ലക്ഷം രൂപ പോയി, രേവതിയോട് കരയണ്ടെന്ന് പറഞ്ഞേക്ക്, എല്ലാത്തിനും ഒരു പരിഹാരം ഉണ്ടല്ലോ എന്ന് പറയുകയാണ്. അപ്പോഴേക്കും സച്ചി പറയുകയാണ്, രണ്ട് ലക്ഷം രൂപ പോയതിന് വേണ്ടിയിട്ടല്ല അവൾ കരയുന്നത്. വേറെ ആരെങ്കിലും അവളെക്കുറിച്ച് കുറ്റം പറഞ്ഞിരുന്നെങ്കിലും അല്ല അമ്മ പറഞ്ഞിരുന്നെങ്കിലും അവൾക്കൊരു കുഴപ്പമുണ്ടായിരുന്നില്ലായിരുന്നു. പക്ഷെ ഭാമാൻറ്റിയെ സ്വന്തം ആൻറ്റിയായിട്ടാണ് അവൾ കണക്കാക്കിയിരുന്നത്. ഭാമാൻറ്റി ഒരിക്കലും ഇങ്ങനെ പറയുമെന്ന് വിചാരിച്ചില്ല. അവൾ എത്ര കാലമായിട്ട് ഭാമാൻറ്റിക്കറിയാം അവൾ ഭാമാൻറ്റിയുടെ കയ്യിൽ നിന്ന് പൈസ മോഷ്ടിച്ചിട്ട് പോകുന്നൊരു പെണ്ണാണെന്ന് ഭാമാൻറ്റിക്ക് തോന്നുന്നുണ്ടോ എന്ന് ചോദിക്കുകയാണ്. ഇത് കേൾക്കുമ്പോഴത്തേക്കും ഭാമയ്ക്ക് എന്ത് പറയണമെന്ന് കിട്ടില്ല കേട്ടോ. ഭാമ ഭാമ ആകെ ഇങ്ങനെ മിണ്ടാതെ നിൽക്കുകയാണ്. അപ്പോൾ സച്ചി ചോദിക്കുകയാണ്, ആൻറ്റി ആൻറ്റിയുടെ കയ്യിൽ നിന്ന് പൈസ നഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ആൻറ്റി പോലീസ് കംപ്ലൈൻറ്റ് കൊടുക്കണം. ഇനി രേവതിയുടെ ഭാഗത്ത് ആൻറ്റിക്ക് എന്തെങ്കിലും കള്ളത്തരം തോന്നുന്നെങ്കിൽ അവളുടെ പേരിലും കൂടെ നിങ്ങൾ കംപ്ലൈൻറ്റ് കൊടുത്തോ. അങ്ങനെയാണെങ്കിൽ പോലീസ് അന്വേഷിച്ചിട്ട് ശരിയായിട്ടുള്ള പ്രതിയെ കണ്ടുപിടിക്കും. അല്ലെങ്കിൽ രേവതിയുടെ ഭാഗത്ത് തന്നെ എന്നും പഴി നിലനിൽക്കും. അതുകൊണ്ട് ആൻറ്റി ഇത് ചെയ്തേ മതിയാവുള്ളൂ എന്ന് പറയാണ്. അപ്പോൾ ഇത് കേൾക്കുന്ന ഭാമ പറയാണ്, മോനെ പോലീസിനെ ഒന്നും വിളിക്കണ്ട, അതിൻ്റെ ആവശ്യമില്ല എന്ന് പറയാണ്. അപ്പോൾ സച്ചി പറയാണ്, ആൻറ്റിക്ക് ആവശ്യമില്ല, പക്ഷെ എൻ്റെ ഭാര്യയുടെ മേലെയുള്ള പഴി അത് അതെന്തായാലും പോകണം, അതിന് വേണ്ടിയിട്ട് ഞാൻ വിളിക്കും എന്ന് പറഞ്ഞുകൊണ്ട് സച്ചി വിളിക്കാൻ പോകുമ്പോഴത്തേക്കും ഭാമ സമ്മതിക്കില്ല കേട്ടോ. മോനെ അതെൻ്റെ പൈസയല്ല, എനിക്ക് കിട്ടിയ പൈസയല്ല, അത് നിൻ്റെ അമ്മയുടെ പൈസയാന്ന് പറയാണ്. ഇത് കേൾക്കുന്ന സച്ചി പറയാണ്, ആൻറ്റി എന്തൊക്കെയാ പറയുന്നത്, അമ്മയുടെ കയ്യിൽ രണ്ട് ലക്ഷം രൂപന്നോ, എങ്ങനെ അമ്മയുടെ കയ്യിൽ രണ്ട് ലക്ഷം രൂപ വന്നേന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ഇത് കേൾക്കുന്ന ഭാമ പറയുകയാണ്, രണ്ട് ലക്ഷം രൂപ അമ്മയുടെ കയ്യിൽ വന്നതിനുള്ള കാരണം ഭരതനാട്യ ക്ലാസ് എന്നൊക്കെ പറയുകയാണ്. അപ്പോഴേക്കും സച്ചി പറയുകയാണ്, ആൻറ്റി എന്നോട് നുണ പറയരുത്, ഈ നാലഞ്ച് പിള്ളേരെ വെച്ചുകൊണ്ട് അമ്മയ്ക്ക് എന്തായാലും ഇത്രയും ചെറിയ സമയത്തിൽ രണ്ട് ലക്ഷം രൂപ ഉണ്ടാക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ആൻറ്റി സത്യം എന്നോട് പറ, എന്നെ ആൻറ്റി മകനായിട്ട് കണക്കാക്കുന്നുണ്ടെങ്കിൽ ആൻറ്റി ആ സത്യമൊക്കെ പറയുമെന്ന് പറയുകയാണ്. അപ്പോഴേക്കും ഭാമ പറയുകയാണ്, ഞാൻ ഒരിക്കലും രേവതിനെ കുറ്റപ്പെടുത്തിയിട്ടില്ല മോനെ, എനിക്കറിയാം രേവതി അങ്ങനെയൊന്നും ചെയ്യുന്ന പെൺകുട്ടിയല്ലാന്ന്. നിൻ്റെ അമ്മ രേവതിയെ സംശയ സംശയിച്ചപ്പോൾ തന്നെ ഞാൻ പറഞ്ഞു ഒരിക്കലും രേവതി അങ്ങനെ ചെയ്യില്ല, ഞാൻ ഒരിക്കലും രേവതിയെ അങ്ങനെ കുറ്റപ്പെടുത്തില്ല എന്ന്. ഭാമയ്ക്ക് വക്കീൽ കൊടുത്ത പൈസയാണ് മോനെ എന്ന് പറയുകയാണ്. ഇത് കേൾക്കുന്ന സച്ചി പറയുകയാണ്, ഓ വക്കീൽ ഇവിടെ വന്നായിരുന്നോ? ആ വക്കീൽ പൈസ കൊടുത്തു, രണ്ട് ലക്ഷം രൂപ കൊടുത്തുകൊണ്ടിട്ടാണ് അവൾ കേസ് വാപ്പസ് മേടിച്ചതെന്ന് പറയുകയാണ് കേട്ടോ.
ഇത് കേൾക്കുന്ന സച്ചി ആകെ ഞെട്ടിപ്പോവാണ്. ഓ, ഇങ്ങനൊരു കളിയും കൂടെ ഇതിൻ്റെ പിന്നിലുണ്ടായിരുന്നല്ലേ. ആ, എന്തായാലും ആൻറ്റി ഇന്നത്തോടു കൂടി അമ്മയുടെ കള്ളത്തരങ്ങളൊക്കെ പൊളിയാൻ പോവാണെന്ന് പറയാണ്. അപ്പോൾ ഇത് കേൾക്കുന്ന ഭാമ പറയാണ്, മോനെ ഞാനും ചന്ദ്രയും തമ്മിൽ മുപ്പത് വർഷത്തെ പരിചയമുണ്ട്. മുപ്പത് വർഷം ഞങ്ങൾ നല്ല സുഹൃത്തുക്കളാണ്. അതുകൊണ്ട് തന്നെ ഞാനാണ് ഈ കാര്യങ്ങളൊക്കെ നിന്നോട് പറഞ്ഞതെന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ ഫ്രണ്ട്ഷിപ്പിനെ ബാധിക്കും. ഒരിക്കലും ഞാനാണ് ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞതെന്ന് നീ അമ്മയോട് പറയരുതെന്ന് പറയാണ്. അപ്പോഴേക്കും അമ്മ പറ സച്ചി പറയുകയാണ്, ഇല്ല ആൻറ്റി ഞാനായിട്ട് പറയില്ല എന്ന് പറയാണ്. അങ്ങനെ അടുത്ത സീനിൽ സച്ചി ആണെങ്കിൽ വീട്ടിലേക്ക് വരികയാണ്. സച്ചി വീട്ടിലേക്ക് വന്നിട്ട് എല്ലാവരോടും എല്ലാവരെയും വിളിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ സമയത്ത് ചന്ദ്ര ചോദിക്കുകയാണ്, എന്തിനാ വിളിച്ചു വരുത്തുന്നത്, ഇപ്പോഴാണ് ഞാനൊന്ന് കിടന്നത്, അപ്പോഴേക്കും നീ വന്ന് ശല്യപ്പെടുത്തുകയാണല്ലോ. അപ്പോഴേക്കും സച്ചി പറയുകയാണ്, അങ്ങനെ അമ്മ കിടക്കല്ലേ, ആ രണ്ട് ലക്ഷം രൂപ ആരെടുത്തേന്നുള്ളത് അറിയണ്ടേ. പലപ്പോഴും നമ്മൾ വിശ്വസിക്കുന്ന പലരും നമ്മളെ ചതിക്കുകയാണെന്നുള്ളത് ആ തെറ്റുകൾ കണ്ടുപിടിക്കുമ്പോഴാണ് മനസ്സിലാവുന്നതെന്ന് പറയുകയാണ്. അപ്പോഴേക്കും ചന്ദ്ര പറയുകയാണ്, അതിപ്പോൾ കണ്ടുപിടിക്കാൻ എന്തിരിക്കുന്നു, നിന്റെ ഭാര്യ തന്നെയാണ് ആ രണ്ട് ലക്ഷം രൂപ എടുത്തിരിക്കുന്നത്, എനിക്കതിൽ യാതൊരു തരത്തിലുള്ള സംശയങ്ങളും ഇല്ല എന്ന് പറയുകയാണ്. അപ്പോഴേക്കും രവീന്ദ്രൻ പറയുകയാണ്, എടി ചന്ദ്രേ നിൻ്റെ അടുത്താണ് ഞാൻ മിണ്ടാതിരിക്കാൻ പറഞ്ഞതെന്ന് പറയുകയാണ് കേട്ടോ. അപ്പോൾ ഈ സമയത്ത് ശ്രുതിയുടെ നെഞ്ചങ്ങ് പെടയ്ക്കാണ് കേട്ടോ. ആ ആ എന്തായാലും അച്ഛാ, ഈ രണ്ട് ലക്ഷം രൂപ എടുത്തത് അമ്മ സംശയിച്ചതുപോലെ രേവതി തന്നെയാണെന്ന് പറയുകയാണ്. ഇത് കേട്ട് രേവതി ആകെ ടെൻഷനാവുകയാണ്. സച്ചിയേട്ടാ, നിങ്ങളിത് എന്തൊക്കെയാണ് പറയുന്നത്? നിങ്ങളുടെ അമ്മ പറഞ്ഞു, ഈ ഭാമാൻറ്റി പറഞ്ഞു, ഇപ്പം നിങ്ങളും പറയുകയാണോ, നിങ്ങൾക്ക് എന്നെ വിശ്വാസമില്ലേന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും സച്ചി പറയുകയാണ്, എങ്ങനെ വിശ്വസിക്കും, ഏ കാര്യങ്ങളൊക്കെ അങ്ങനെയല്ലേ പോകുന്നത്. എന്തായാലും രേവതി തന്നെയാണ് പൈസ എടുത്തിരിക്കുന്നതെന്നുള്ളത് നൂറ് ശതമാനം എനിക്ക് ഉറപ്പാണ്. എന്തായാലും രേവതി എടുത്തിരിക്കുന്ന ആ പൈസ ഞാൻ തിരിച്ചു തന്നേക്കാം. അച്ഛാ, അമ്മയോട് പോലീസ് കംപ്ലൈൻറ്റ് കൊടുക്കണ്ടെന്ന് പറയാൻ പറയുകയാണ്. ഭാമാൻറ്റി പറഞ്ഞു അമ്മ പോലീസ് കംപ്ലൈൻറ്റ് കൊടുക്കാൻ പോ പറഞ്ഞു എന്ന്. അമ്മയോട് പറയച്ചാ പോലീസ് കംപ്ലൈൻറ്റ് ഒന്നും കൊടുക്കണ്ടാന്ന്, ഞാൻ ആ പൈസ എങ്ങനെയെങ്കിലും തിരിച്ചു തന്നോളാം. അച്ഛന് ഞാനിപ്പം തന്നെ തിരിച്ചു തരാം ആ പൈസ, പോലീസ് കംപ്ലൈൻറ്റ് ഒന്നും ആക്കല്ലേ. രേവതി പോലീസുകാരുടെ മുന്നിൽ കള്ളിയായിട്ട് നിൽക്കേണ്ടി വരും, അതെനിക്ക് കണ്ടു നിൽക്കാൻ പറ്റില്ല എന്ന് പറയാണ്. ഇത് കേട്ട രവീന്ദ്രൻ പറയാണ്, ഒരിക്കലും രേവതി അങ്ങനെ ചെയ്യില്ല, നീ എന്തിങ്ങനെയൊക്കെ പറയുന്നത്? അപ്പോൾ ശ്രീകാന്തും പറയാണ്, അതെ ഒരിക്കലും രേവതി അങ്ങനെ ചേച്ചി ഇടത്തി അങ്ങനെ ചെയ്യാൻ പോകുന്നില്ല എന്ന് പറയാണ് കേട്ടോ. ഈ സമയത്ത് ശ്രുതി പറയാണ്, സച്ചി അങ്ങനെ പറയുന്നുണ്ടെങ്കിൽ അതിൽ സത്യം ഉണ്ടാവും, രേവതി തന്നെയായിരിക്കുള്ളൂ ചിലപ്പോൾ കട്ടിട്ടുണ്ടാവുക എന്ന് പറയാണ്. പോലീസ് കംപ്ലൈൻറ്റ് കൊടുക്കുന്നതായിരിക്കും നല്ലതെന്ന് പറയാണ്. ഇത് കേട്ട ശ്രുതി പറയാണ്, അങ്ങനെ പോലീസ് കംപ്ലൈൻറ്റ് ഒന്നും കൊടുക്കുന്നത് ശരിയായിരിക്കില്ല, കാരണം അത് പുറത്തിറങ്ങിയ രേവതിക്ക് നാണക്കേടായിരിക്കും, നമ്മുടെ കുടുംബത്തിൻ്റെ പേര് തന്നെയായിരിക്കും പോകുന്നതെന്ന് പറയാണ്. അപ്പോഴേക്കും ചന്ദ്ര പറയാണ്, കേട്ടില്ലേ, അവൻ തന്നെ പറഞ്ഞു അവൻ്റെ ഭാര്യയാണ് കട്ടതെന്ന്. ഞാൻ പറഞ്ഞപ്പോൾ നിങ്ങൾ ആരും വിശ്വസിച്ചില്ലല്ലോ. ഇവൾ ഇവളുടെ കുടുംബമൊക്കെ കൊള്ള കുടുംബമാണ്, എൻ്റെ പൈസ അത് മര്യാദക്ക് രണ്ടും തിരിച്ചു തന്നേക്കണം എന്ന് പറയാണ്. അപ്പോൾ ഈ സമയത്ത് രവീന്ദ്രൻ പറയാണ്, ഇതെന്തൊക്കെയാ പറയുന്നത് സച്ചി, രണ്ട് ലക്ഷം രൂപ തരാം, പോലീസ് കംപ്ലൈൻറ്റ് കൊടുക്കരുതെന്നോ? പൈസ മേടിച്ചിട്ട് ആരാണ് പോലീസ് കംപ്ലൈൻറ്റ് തിരിച്ചെടുക്കാൻ പോകുന്നതെന്ന് ചോദിക്കുകയാണ്. അങ്ങനത്തെ വൃത്തികെട്ടൊരു ജീവിതം ആർക്കാ വേണ്ടതെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ഇത് കേൾക്കുന്ന സച്ചി പറയുകയാണ്, ആ അതാണ് അച്ഛാ ഇവിടുത്തെ പ്രശ്നം. അച്ഛനൊരിക്കലും അങ്ങനെയൊന്നും ചെയ്യില്ല. പോലീസ് കംപ്ലൈൻറ്റ് കൊടുത്തിട്ടുണ്ടെങ്കിൽ പൈസ മേടിച്ച് ആ കംപ്ലൈൻറ്റ് തിരിച്ചെടുക്കുന്ന പൊട്ട ബുദ്ധിയൊന്നും അച്ഛനില്ല. പക്ഷേ ഇവിടെ ചില ആൾക്കാർ അങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ടെന്ന് പറയുകയാണ്. അപ്പോഴേക്കും ചന്ദ്രയ്ക്ക് മനസ്സിലായി ചന്ദ്രേനെയാണ് ഈ ഫോക്കസ് ചെയ്യുന്നതെന്ന്. ചന്ദ്ര ആകെ ടെൻഷൻ അടിക്കുകയാണ്. ദൈവമേ, അടുത്തത് ഇവനെ എന്തായിരിക്കും ഇനി പറയാൻ പോകുന്നത്? അപ്പോഴേക്ക് രവീന്ദ്രൻ പറയുകയാണ്, നീ എന്താന്ന് വെച്ചാൽ തെളിച്ച് പറ, നീ പറയുന്ന കാര്യങ്ങൾ എനിക്ക് മനസ്സിലാവുന്നില്ല. ആ അച്ഛാ, ശരത്തിൻ്റെ പേരിലുള്ള കംപ്ലൈൻറ്റ് തിരിച്ച് എടുക്കാൻ വേണ്ടിയിട്ട് അമ്മ വക്കീലിൻ്റെ അടുത്തുനിന്ന് രണ്ട് ലക്ഷം രൂപ മേടിച്ചിട്ടുണ്ട് അച്ഛാ. അങ്ങനെയുള്ള ആ പൈസയാണ് കളവ് പോയിരിക്കുന്നത്, അല്ലാതെ മാമാൻ്റെയുടെ വീട്ടിൽ നിന്ന് ഭാമ്പാനിയുടെ പൈസയല്ല കളവ് പോയിരിക്കുന്നതെന്ന് പറയുകയാണ്. ഇത് കേട്ടതും ചന്ദ്ര ആകെ ഞെട്ടുകയാണ്. ദൈവമേ, ഇതെല്ലാം ഇവൻ അറിഞ്ഞോ എന്നുള്ള രീതിയിൽ ചന്ദ്ര ആകെ പകച്ച് നിൽക്കുകയാണ് കേട്ടോ. ഈ സമയത്ത് ശ്രുതിക്കും ആകെ ടെൻഷനാവുകയാണ്. ദൈവമേ, പിടിക്കപ്പെടുവോ താനെന്നുള്ള ടെൻഷൻ ശ്രുതിക്കും ഉണ്ടാവുകയാണ് കേട്ടോ. അങ്ങനെ രവീന്ദ്രനും ബാക്കിയുള്ളവരും ഒക്കെ ഷോക്കായിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. ചന്ദ്രയുടെ ചന്ദ്രയുടെ കയ്യിൽ ആ പൈസ വന്നത് ഏത് രീതിയിലാണെന്നുള്ളത് സച്ചി എല്ലാവരോടും എക്സ്പ്ലെയിൻ ചെയ്യുകയാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ കാണിച്ചുകൊണ്ടാണ് ഈ എപ്പിസോഡുകൾ തീരുന്നത്. റിവ്യൂ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. പിന്നെ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത സുഹൃത്തുക്കളാണ് നിങ്ങളെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുക കേട്ടോ. പിന്നെ ഇതിൻ്റെ ബാലൻസ് ആയിട്ടുള്ള എപ്പിസോഡ് റിവ്യൂ നാളെ തന്നെ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കുള്ളൂ. അപ്പോൾ എന്തായാലും നാളെ കാണാം. അതുവരെ ടാറ്റാ.